നമ്മുടെ പയ്യന്മാരെ ഇനി നീ തൊടുമോ'യെന്ന് ചോദിച്ച് വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. വയനാട് Mananthavady അഞ്ചാം മൈലിൽ സ്കൂൾ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായാണ് പരാതി. ഒരു കെട്ടിടത്തിന്റെ പടിക്ക് സമീപം അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിന്റെ വീഡിയോ ഇപ്പോഴാണ് പുറത്തുവന്നത്. മർദ്ദിക്കുന്നത് ക്യാമറയിൽ പകർത്തിയ വിദ്യാർത്ഥി പറയുന്നതും വീഡിയോയിൽ കേൾക്കാമായിരുന്നു. മുഖത്തടിക്കാൻ ആവശ്യപ്പെടുന്നതും കഴുത്തിൽ പിടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നമ്മുടെ പയ്യന്മാരെ നീ ഇനി തൊടുമോ'യെന്ന് ചോദിച്ചാണ് വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നത്. പിന്നാലെ അടി നിർത്താൻ ഒരു കുട്ടി ആവശ്യപ്പെടുന്നതും ഇവർ പിരിഞ്ഞു പോകുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. സംഭവത്തിൽ പനമരം പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം മലപ്പുറത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന് ആരോപണമുണ്ട്. താനൂർ തെയ്യാലയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് സംഭവം നടന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Theyyala S S M H S S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. Vellachal C P H S S സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തും പാട്ടും പാടാൻ പറഞ്ഞും അവർ മർദ്ദിക്കുകയായിരുന്നു. ഇത് റാഗിംഗ് ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ വിവരം. പാട്ട് പാടാൻ പറഞ്ഞത് വിസമ്മതിച്ചതിനാണ് മർദ്ദനം. ഇതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ സഹിതം താനൂർ പോലീസിൽ നൽകിയിട്ടും പരാതിക്ക് ഒരു വിലയും നൽകിയില്ല എന്നും മർദ്ദിച്ചവർക്കെതിരെ പരാതിയിൽ ഒരു നടപടി സ്വീകരിച്ചില്ല എന്നു മാത്രമല്ല മർദ്ദിച്ചവർക്കെതിരെ നടപടിയുണ്ടായില്ലെന്നുമാണ് ആരോപണം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സ്കൂളുകളിൽ സെൻഡ് ഓഫ് പരിപാടികളിലുമൊക്കെ നിരവധി കേസുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും ഇത്തരത്തിലുള്ള റാഗിങ്ങുകളും മറ്റു ചെറിയ നിസ്സാര കാര്യത്തിലുള്ള തർക്കങ്ങളും തല്ലുകളും ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പോലീസ് കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.